Boche Gold and Diamonds. Buy now, pay later.
Ottapalam taluk ആസ്ഥാനത്തെ mini civil സ്റ്റേഷനിൽ 10 വർഷത്തിലേറെയായി നോക്കുകുത്തിയായി തുടരുന്ന ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കും. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് കെ പ്രേംകുമാർ എംഎൽഎ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. റവന്യൂ, പിഡബ്ല്യുഡി, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, അഗ്നിരക്ഷാസേന വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചായിരുന്നു യോഗം. ഓരോ വകുപ്പുകളും ചെയ്യേണ്ട നടപടിക്രമങ്ങൾ 15-ന് മുൻപ് പരിശോധിച്ച് കണ്ടെത്താനാണ് നിർദ്ദേശം. 15-ന് വീണ്ടും യോഗം ചേർന്ന് നടപടികൾ വിലയിരുത്തും. അഗ്നിരക്ഷാസേനയുടെ എൻഒസി ലഭിക്കാതെയാണ് കെട്ടിടത്തിന്റെ മൂന്നാം നില നിർമ്മിച്ചതെന്ന സാങ്കേതിക പ്രശ്നമാണ് ലിഫ്റ്റ് സംവിധാനം പ്രവർത്തനക്ഷമമാക്കുന്നതിന് പ്രധാന തടസ്സം. കണ്ണിയമ്പുറത്തെ കെട്ടിടത്തിൽ താഴത്തെ നിലയ്ക്ക് പുറമെ മൂന്ന് നിലകളാണ് ഉള്ളത്. 2014 മെയ്യിലായിരുന്നു ഉദ്ഘാടനം. റെക്കോർഡ് വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ലിഫ്റ്റ് സൗകര്യം കൂടാതെയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ദിവസങ്ങൾക്കകം ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കുമെന്നായിരുന്നു ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഉറപ്പ്. പ്രഖ്യാപനത്തിന് 10 വർഷം തികയുമ്പോഴും പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടിന് പരിഹാരമായില്ല. മുതിർന്നവരും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ കെട്ടിടത്തിലെ സർക്കാർ ഓഫീസുകളിൽ വിവിധ സേവനങ്ങൾക്കായി എത്തുന്ന നൂറുകണക്കിന് പേരാണ് ദിവസവും ചവിട്ടുപടികൾ കയറിയിറങ്ങി വലയുന്നത്. വിവിധ നിലകളിലായി ആകെ 14 സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് ലിഫ്റ്റില്ലാത്ത സാഹചര്യം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.